ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ പ്രമേഹ രോഗമുണ്ടോ? ശരീരത്തിന് ദോഷം ചെയ്യുന്ന കൃത്രിമ മരുന്നുകളില്ലാതെ പ്രമേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് ഞാനീ പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ പരിചിതമായിരിക്കും. ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം വരെ ഏകദേശം പതിനൊന്നര ലക്ഷത്തോളം ആളുകൾ കണ്ട മുക്കുറ്റിയുടെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച് വിവരിച്ച വീഡിയോയിൽ ആമുഖമായി പറഞ്ഞ വാക്കുകളായിരുന്നു അത്. വളരെ ഉപകാരപ്രദമായ ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് കാണാവുന്നതാണ്. നിരവധി ആളുകൾക്ക് ഉപകാരപ്രദമായ ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറച്ച് ആളുകൾ ഇത് വെറുതെയാണ്, ഇംഗ്ലീഷ് മരുന്ന് മാത്രമാണ് സേഫ് എന്ന് തുടങ്ങിയ കുറേ കമന്റുകൾ ഇട്ടത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ വർഷങ്ങളായി പ്രമേഹത്തിനായി ഉപയോഗിച്ചു വരുന്ന മെറ്റ്ഫോർമിനിൽ cancer ഉണ്ടാവാൻ സാധ്യതയുള്ള ചില കണ്ടന്റുകൾ ഉണ്ടെന്ന കാരണത്താൽ സിംഗപ്പൂരിൽ നിരോധിച്ച കാര്യം ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ വൻകിട മരുന്ന് ലോബികളുടെ ശക്തി അത്രത്തോളം ഉണ്ട് എന്നതിനാൽ തന്നെ ഏതാനും ചില യൂട്യൂബ് ന്യൂസ് ചാനലുകൾ ഒഴികെയുള്ള മറ്റു പ്രമുഖ മാധ്യമങ്ങളിലൊന്നും തന്നെ ഇതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയും വന്നിട്ടില്ല. നമ്മുടെ ഈ ചാനൽ കാണുന്ന കുറച്ചു പേരെങ്കിലും ഇത് അറിയട്ടെ എന്ന് കരുതി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊക്കെ എന്തെങ്കിലും ആകട്ടെ, നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സ്ക്രീനിന് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്ത് കൂടെയുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷനും കൂടി എനേബിൾ ആക്കി നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവാൻ മറക്കല്ലേ. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹത്തോടു കൂടി സ്വാഗതം.
പലവിധ രോഗങ്ങൾക്കുമുള്ള പ്രതിവിധി പ്രകൃതിയിൽ തന്നെ ഉണ്ടെന്ന് പറയാറുണ്ടല്ലോ. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ദശപുഷ്പങ്ങളിൽ പ്രധാനമായി കരുതുന്ന മുക്കൂറ്റിച്ചെടി എന്നത്. പലവിധ പ്രശ്നങ്ങൾക്കും ഇത് ഉപകരിക്കുമെങ്കിലും പ്രധാനമായി പ്രമേഹത്തിനുള്ള ഒരു ഉത്തമ ഔഷധമാണ് മുക്കുറ്റിച്ചെടി എന്നത്. ശരീരത്തിന് ദോഷം ചെയ്യുന്ന കൃത്രിമ മരുന്നുകളില്ലാതെ, അതും യാതൊരുവിധ പണച്ചെലവുമില്ലാതെ പ്രമേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിന് നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും റോഡ് സൈഡിലുമെല്ലാം നിൽക്കുന്ന അത്ഭുത ഔഷധ സസ്യമായ ഈ മുക്കുറ്റിച്ചെടി മാത്രം മതി. പ്രമേഹ ശമനത്തിനായി മുക്കുറ്റിച്ചെടി സമൂലം, അതായത് കടയോടെ പറിച്ച് കഴുകി വൃത്തിയാക്കി ചെറുതായി ഒന്ന് ചതച്ചെടുത്ത് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ദാഹശമനി പോലെ കുടിച്ചാൽ മതി. പ്രമേഹത്തിന് ഇത് പരിഹാരമേകുന്നു. ഇത് അടുപ്പിച്ച് കുടിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലച്ചാറും കഴിക്കുന്നതും ഇതേ രീതിയിൽ തന്നെ ഗുണകരമാണ്. അതേപോലെ മുക്കുറ്റിയുടെ ഇലകൾ പറിച്ച് രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്നതും പ്രമേഹ നിയന്ത്രണത്തിന് വളരെയധികം ഗുണപ്രദമാണ്. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കാൻ ഈ രീതിയിലെല്ലാം മുക്കൂറ്റി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല മുക്കൂറ്റിക്ക് ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ നീക്കാൻ കഴിയുന്ന ഗുണമുള്ളതിനാൽ cancer പോലുള്ള രോഗങ്ങളെ വരാതെ തടഞ്ഞു നിർത്തുന്നതിനും ഇതേറെ നല്ലതാണ്. പ്രമേഹത്തെ മാറ്റാൻ മാത്രമല്ല, മറ്റ് നിരവധി ഗുണങ്ങൾ വേറെയുമുണ്ട് ഈ മുക്കുറ്റിച്ചെടിക്ക്. ayurveda പ്രകാരം ശരീരത്തിലെ വാത പിത്ത കഫദോഷങ്ങളാണ് ശരീരത്തിൽ അസുഖങ്ങൾ ഉണ്ടാവാൻ ഇടവരുത്തുന്നത്. അതിനാൽ തന്നെ ഇത് കൃത്യമായി ബാലൻസ് ചെയ്ത് നിർത്തിയാൽ അസുഖങ്ങളെ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
ഇതിന് സഹായിക്കുന്ന ഒരു അത്ഭുത ഔഷധം തന്നെയാണ് ഈ മുക്കൂറ്റിച്ചെടി എന്നത്. കൂടാതെ കോൾഡ്, പനി, കഫക്കെട്ട്, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു നാട്ടുവൈദ്യം കൂടിയാണ് ഈ മുക്കൂറ്റിച്ചെടി. വിട്ടുമാറാത്ത ചുമയ്ക്ക് മുക്കൂറ്റി ചതച്ച് അതിൽ ഒരു സ്പൂൺ തേൻ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. എത്ര വിട്ടുമാറാത്ത ചുമയും മാറുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ മുക്കൂറ്റി അരച്ചത് കരിക്കിൻ വെള്ളത്തിൽ കലർത്തി കഴിക്കുന്നത് ആസ്മയ്ക്കുള്ളൊരു നല്ലൊരു മരുന്നാണ്. ഇതുകൂടാതെ പനി കാരണമുള്ള തലച്ചോടും വേദനയും കുറയ്ക്കാൻ മുക്കൂറ്റി വളരെയധികം നല്ലതാണ്. ഇതിനായി മുക്കൂറ്റി അരച്ച് നെറ്റിയിലിട്ടാൽ മതി. ഒപ്പം മുക്കൂറ്റിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇത് കഫക്കെട്ട് ഒഴിവാക്കും. അതുപോലെ തേനിൽ മുക്കൂറ്റി നീര് കലർത്തി കുടിക്കുന്നത് കഫക്കെട്ടിനും ജലദോഷത്തിനുമുള്ള മറ്റൊരു മരുന്നാണ്. ഇനി പെട്ടെന്നൊരു വയറുവേദന അതല്ലെങ്കിൽ വയറിളക്കമുണ്ടായി എന്ന് കരുതുക. ഇത് മാറ്റുന്നതിന് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു എളുപ്പ വഴിയാണ് മുക്കൂറ്റിയുടെ ഇലയരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത്. മാത്രമല്ല മുക്കൂറ്റിക്ക് ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ ഉണ്ട് എന്നതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുറിവുകൾ ഉണക്കുന്നതിനും അതുപോലെ പൊള്ളലുണ്ടായ ഭാഗത്ത് മുക്കൂറ്റി അരച്ചിടുന്നത് ആശ്വാസമേകുന്നതുമാണ്. മുറിവുകളിൽ ഉണ്ടാവുന്ന അണുബാധകളെ തടയുന്നതിനും നീറ്റലും ചൊറിച്ചിലുമെല്ലാം കുറയ്ക്കുന്നതിനും മുക്കൂറ്റി ഇങ്ങനെ മുറിവിൽ അരച്ചിടുന്നത് സഹായിക്കും. ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മാത്രമല്ല ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൂടി മുക്കൂറ്റിക്കുണ്ട് എന്നതിനാൽ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീര് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് മുക്കൂറ്റി എന്നത്. അതിനാൽ തന്നെ വാതം പോലുള്ള രോഗങ്ങളുള്ളവർക്ക് നീരും വേദനയുമെല്ലാം കുറയ്ക്കുന്നതിന് മുക്കൂറ്റി വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ സ്ത്രീജന്യമായ രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് മുക്കൂറ്റി എന്നത്. പ്രത്യേകിച്ചും അസ്ഥി ഉരുക്കമെന്നറിയപ്പെടുന്ന വജൈനൽ ഡിസ്ചാർജിന് മുക്കൂറ്റി അരച്ച് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും മുക്കൂറ്റി ഗുണപ്രദമായ ഒരു മരുന്നാണ്. കൂടാതെ സ്ത്രീകളിൽ പ്രസവശേഷം ഗർഭപാത്രം ശുദ്ധീകരിക്കുന്നതിന് പരമ്പരാഗത രീതിയിൽ ഉപയോഗിച്ചു വരുന്നൊരു മരുന്ന് കൂടിയാണ് ഈ മുക്കൂറ്റി എന്നത്. മുക്കൂറ്റിയുടെ ഇലയും പനഞ്ചക്കരയും ചേർത്തരച്ച് കഴിക്കുന്നത് ഗർഭപാത്രത്തിന്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. അമിത രക്തസ്രാവം ഒഴിവാക്കാനും ഗർഭപാത്രം ശുദ്ധി ചെയ്യാനുമെല്ലാം ഇതേ രീതിയിൽ മുക്കൂറ്റി കഴിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. മാത്രമല്ല മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ മുക്കൂറ്റിയുടെ വെള്ളം കുടിക്കുന്നതും മുക്കൂറ്റി അരച്ച് അതിൻ്റെ നീര് കുടിക്കുന്നതും സഹായിക്കുമെന്നതും ഇതിൻ്റെ മറ്റൊരു ഗുണമാണ്. കൂടാതെ അർശസിനുള്ള മരുന്നായിട്ടും മുക്കൂറ്റി ഉപയോഗിക്കാറുണ്ട്. ഇതിനായി മൂന്ന് മുക്കൂറ്റിയുടെ ഇലയെടുത്ത് അരച്ച് നാടൻ താറാമുട്ട പുഴുങ്ങി അത് നെടുകെ കീറി അരച്ചെടുത്ത ഈ മുക്കൂറ്റി അതിൽ തേച്ച് കഴിക്കുകയോ അതല്ലെങ്കിൽ താറാമുട്ടയ്ക്കൊപ്പം ചേർത്ത് നന്നായി ചിക്കിപ്പൊരിച്ചെടുത്ത് അത് കഴിക്കുകയോ ചെയ്താൽ മതി, അർശസ് ശമിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിനായി രോഗത്തിന്റെ കാഠിന്യമനുസരിച്ച് ഏഴല്ലെങ്കിൽ പതിനാല് ദിവസം വരെ അടുപ്പിച്ച് മുക്കൂറ്റി ഇതേ രീതിയിൽ താറാമുട്ടയിൽ ചേർത്ത് ദിവസവും കഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത നിരവധി ഉപയോഗ രീതികളും ഔഷധ ഗുണങ്ങളുമുള്ള ഈ മുക്കുറ്റിയെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിനും പ്രമേഹത്തിനായി മുക്കൂറ്റി തിളപ്പിച്ച വെള്ളം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദമായി മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നതിനാൽ തന്നെ വീണ്ടും അതിനെക്കുറിച്ച് വിശദീകരിച്ച് ഈ വീഡിയോയുടെ ദൈർഘ്യം കൂട്ടുന്നില്ല. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയണമെങ്കിൽ ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ayurveda മരുന്നുകളിലും സിദ്ധവൈദ്യത്തിലും പഴമക്കാരുടെ വീട്ടുവൈദ്യത്തിലും ഒറ്റമൂലി കൂട്ടുകളിലുമെല്ലാം വളരെ പ്രധാനിയായ മുക്കൂറ്റി എന്ന ദിവ്യ ഔഷധം പുതിയ തലമുറയിലുള്ള ആളുകൾ ആരാലും തിരിച്ചറിയപ്പെടാതെ നമ്മുടെ വീടിന് ചുറ്റുമുള്ള പറമ്പിലും റോഡ് സൈഡിലുമെല്ലാം നിന്ന് നശിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, ചുരുങ്ങിയത് പ്രമേഹ രോഗികളുള്ള വീട്ടിലെങ്കിലും ഈ ദിവ്യ ഔഷധത്തെ നട്ടുപിടിപ്പിക്കുക തന്നെ വേണം. കാരണം മുക്കൂറ്റിച്ചെടി വീട്ടിലുണ്ടെങ്കിൽ പ്രമേഹം മാറ്റുന്നതിന് മറ്റൊരു മരുന്നിൻ്റെ ആവശ്യമില്ല. ഇനിയും കൂടുതൽ പറഞ്ഞ് വീഡിയോയുടെ ദൈർഘ്യം കൂട്ടുന്നില്ല. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത ഔഷധ ആരോഗ്യ പോഷക ഗുണങ്ങൾ സമൃദ്ധമായ മുക്കൂറ്റി എന്ന അത്ഭുത ഔഷധ സസ്യത്തിൻ്റെ ഏതാനും ചില ഉപയോഗ രീതികളെയും ഔഷധ ഗുണങ്ങളെയും കുറിച്ച് വിശദീകരിച്ച ഈ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്നും ഇഷ്ടമായെന്നും വിശ്വാസത്തിൽ നിർത്തുന്നു.
ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നമ്മുടെ ഈ ചാനൽ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ Facebook, ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. കൂടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാക്കാൻ ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Make fit and stay healthy. അപ്പോൾ എല്ലാവർക്കും thanks for spending time with my video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണുന്നവരെ എല്ലാവർക്കും ഒരായിരം സ്നേഹത്തോടു കൂടി good bye. It's me your own Sajoy.